സുഹൃത്തുക്കളെ, ക്രിസ്തീയ ഗോളത്തിൽ വ്യാപകമായി ദുരുപയോഗപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഒരു അംശമാണ്, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയാണ് രോഗശാന്തി, അത്ഭുത രോഗശാന്തി ശുശ്രൂഷ എന്നേവർക്കും അറിയാം. ഇന്ന് ഏറ്റവും പെട്ടെന്ന് പണം കൊയ്യണമെങ്കിൽ ഇതാണ് മാർഗം. ഒരു കാശ് മുതൽ മുടക്കില്ല, പ്രത്യേകമായിട്ടൊരു അറിവ് ആവശ്യമില്ല, ഒരു സ്കില്ലും ആവശ്യമില്ല. ഈ ഒരു ചെറിയൊരു ട്രിക്ക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാവി സുരക്ഷം, ഭാസുരം, മനോഹരം, അല്ലലില്ലാതെ തലമുറകൾക്ക് കഴിയാനുള്ള വഴി ഇതിൽ കൂടെ കിട്ടും എന്ന് നമുക്കറിയാം. ഞാൻ ആരെയും കൊച്ചാക്കാൻ പറയുന്നതല്ല, സത്യം അതുപോലെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ പലരും പറയും, സാധാരണ വിശ്വാസികൾ പോലും എന്നോട് പറയും, രോഗശാന്തി ശുശ്രൂഷ യേശു കൽപ്പിച്ചാക്കിയതല്ലേ, യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഇപ്രകാരം അത്ഭുത രോഗശാന്തി അല്ലെങ്കിൽ വിശ്വാസത്തിൽ കൂടെ പ്രാപിക്കാവുന്ന രോഗശാന്തി ശുശ്രൂഷ ചെയ്യുവാനുള്ള നിയോഗം കൊടുത്തില്ലേ? കൊടുത്തു. പക്ഷേ അതെപ്രകാരമാണ് കൊടുത്തത് എന്ന് നാം പരിഗണിക്കണം. ഭാഗികമായ അറിവ് കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമില്ല. ഭാഗികമായ അറിവ് നമ്മെ അബദ്ധത്തിലേക്കും അസത്യത്തിലേക്കും വഴി നടത്തുവാൻ മാത്രം ഉതകുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി അല്പം വ്യക്തത പ്രാപിക്കുന്നതിന് വേണ്ടി രണ്ട് സുവിശേഷ ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങളും മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളും ഞാനത് വായിക്കാൻ പോവുകയാണ്. അതിനുശേഷം മിതമായ ചില ഒബ്സർവേഷൻസ് മാത്രം നിങ്ങളോട് പങ്കിടുക, അത്രമാത്രം ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നു. പിന്നെ യേശു അവരോട്, ഞാൻ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്. പിന്നെ യേശു അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. വിശ്വസിക്കുന്നവരാൽ, ചില എക്സ്പേർട്ടുകളുടെ നല്ല, യേശുവിൽ വിശ്വസിച്ച് സ്നാനമേൽക്കുന്ന ഏവരാലും ഈ അടയാളങ്ങൾ സംഭവിക്കും. ഒരു എക്സ്പേർട്ടിനും ഇതിനകത്ത് മൊണോപ്പൊളിയില്ല. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. എക്സ്പേർട്ടല്ല, നോക്കണം. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും. ശ്രദ്ധിക്കണം, പുതുഭാഷകളിൽ സംസാരിക്കും. മറുഭാഷ എന്നല്ല പ്രയോഗം, പുതുഭാഷ എന്നാണ്. ഇംഗ്ലീഷിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? They will speak in new tongues, not in other tongues. They will speak in new tongues. ഉത്തമ ഉദാഹരണമാണ് വില്യം കേറി. വില്യം കേറി ഒരു ബാപ്റ്റിസ്റ്റ് മിഷണറി ആയിരുന്നു. അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിൽ വന്നു. കൽക്കട്ടയ്ക്കടുത്തുള്ള സെരംപൂരിൽ, അതിൻ്റെ അന്നത്തെ പേര് ശ്രീരാംപൂർ എന്നായിരുന്നു, അവിടെ താവളമാക്കി. ഭാരതത്തിൽ ഈ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി പല ഭാഷകൾ പഠിക്കണമെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം പഠിച്ച് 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 ഇത് 37 ഭാഷകൾ അദ്ദേഹം വശമാക്കി, സാൻസ്ക്രിറ്റ് ഉൾപ്പെടെ, സംസ്കൃതം ഉൾപ്പെടെ. അതാണ് പുതിയ ഭാഷകൾ. അവർ പുതുഭാഷകളിൽ സംസാരിക്കും. ഇനിയും ശ്രദ്ധിക്കുക, 18-ാമത്തെ വാക്യം. ഇതാണ് നാം മനപ്പാഠം കാണാപ്പാഠം അല്ലെങ്കിൽ ഹൃദയസ്ഥമാക്കേണ്ട ഒരു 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 വാക്യമാണിത്. 18-ാം വാക്യം, 16-ാം അധ്യായത്തിലെ 18-ാം വാക്യം. സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം ലഭിക്കും. നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഇവിടെ യേശു നമുക്ക് ഒരു ടെസ്റ്റ് നൽകുകയാണ്. യേശുവിന് അന്നേ അറിയാമായിരുന്നു, ഈ അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന നാടകം കൊണ്ട് പലരും നിങ്ങളുടെ അടുത്ത് വരും. അങ്ങനെ വരുന്ന കാപട്യക്കാരെ പരിശോധിച്ച് അവർ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ മുതിർന്നവരാണോ, അവർ സത്യസന്ധതയുള്ളവരാണോ, അവർ യേശുവിൽ വിശ്വസിക്കുന്നവരാണോ, അവർ വിശ്വാസത്തിൻ്റെ അത്ഭുത മർമ്മങ്ങൾ വെളിപ്പെടുത്തുവാൻ പര്യാപ്തമായ ആത്മീയമായ വളർച്ചയുള്ളവരാണോ, ആത്മീയമായ അധികാരമുള്ളവരാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. എങ്ങനെ പരിശോധിക്കണം? രണ്ട് പരിശോധനാ മാർഗങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. എന്താണ്? അങ്ങനെ രോഗശാന്തി നടത്താമെന്ന് പറഞ്ഞ് വരുന്നവനോട് ഒരു സർപ്പം, ഒരു പാമ്പിനെ ഒന്ന് പിടിച്ച്, ഇപ്പോൾ കേരളത്തിൽ വിദഗ്ധനായ ഒരുത്തനുണ്ട്, അവൻ്റെ പേര് ബാബ സുരേഷ്. ബാബ സുരേഷിന് വിദഗ്ധമായി പാമ്പിനെ പിടിക്കാം. എന്നാൽ ഈ രോഗശാന്തി, അത്ഭുത രോഗശാന്തി വിദഗ്ധനോട് പറയണം, ദാ അവിടെ ഒരു പാമ്പ് നിൽക്കുക, അതിനെ നീ ഒന്ന് പിടിച്ച്.
അത് നമുക്കൊന്ന് നോക്കാം. പാമ്പ് നിൻ്റെ വിശ്വാസത്തെ എങ്ങനെ മണത്തറിയുന്നു, ബഹുമാനിക്കുന്നു എന്ന് നോക്കാം. രണ്ടാമത് പറയുന്നത്, മാരകമായ വിഷം കഴിച്ചാൽ അവർക്കൊന്നും വരികയില്ല. അപ്പോൾ ഈ രോഗശാന്തിക്ക് വിദഗ്ധനെ ക്ഷണിച്ചിട്ട് ഒരു ഗ്ലാസ് നല്ല പരാമർ വിഷം, അല്ലെങ്കിൽ ഏത് വിഷമോ, എനിക്കിപ്പോൾ വിഷങ്ങളേന്നതിനെ പറ്റി ഒരു എക്സ്പേർട്ടല്ല ഞാൻ, ഒത്തിരി വിഷങ്ങളുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും കലക്കി കൊടുക്കുക. കലക്കി കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് ഇദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മീയമായ അധികാരത്തെ, അതായത് രോഗശാന്തി നൽകുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആത്മീയമായ നിയോഗത്തെ 100% ബഹുമാനിക്കണം. ഒന്നിനെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പരിപാടി അങ്ങനെ ഒരു നിർദ്ദേശം യേശു നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മാരകമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. അങ്ങനെയുള്ള രോഗശാന്തി വിദഗ്ധന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കറിയാവുന്ന രോഗശാന്തി വിദഗ്ധന്മാർ അവർക്ക് പനി വരുമ്പോൾ അവർ ആശുപത്രിയിൽ പോകും. ചില മിടുക്കന്മാർ വെളിയിൽ അമേരിക്കയിൽ പോയി, ഹ്യൂസ്റ്റണിൽ പോയി ചികിത്സിക്കുകയും ഭാരതത്തിൽ നിങ്ങൾ വിശ്വാസത്തിൽ മാത്രം നിൽക്കണം, ഹോസ്പിറ്റലിൽ പോകരുത്, മരുന്ന് കഴിക്കരുതെന്ന് പറഞ്ഞ് നടക്കുന്ന വിദഗ്ധന്മാർ അമേരിക്കയിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ടെസ്റ്റ് നല്ലതാണ്. ഏത്? പാമ്പിനെ ഒന്ന് പിടിച്ച് കാണിക്കുക, പിന്നെ ഈ വിഷം ഒന്ന് കുടിക്കുക, നിനക്കൊന്നും വരുന്നില്ല, വരാൻ നിവൃത്തിയില്ല. ദൈവത്തിൻ്റെ ശക്തിയുടെ നിറവിൽ നിന്ന് തുള്ളുകയല്ലേ, നിറഞ്ഞ് തുള്ളി ആടുകയല്ലേ. അപ്പോൾ എന്ത് പറയും, ഒന്നും പറ. അപ്പം അങ്ങനൊരു ടെസ്റ്റുണ്ട്. ഇനിയും നാം മത്തായിയുടെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ വളരെ ചിന്തനീയമായ കാര്യമാണ്, നമുക്കറിയാം. ഞാൻ ആ ഭാഗം കൂടെ വായിക്കാം. മത്തായിയുടെ സുവിശേഷം അതാ ഇവിടെയാണ്, 7-ാം അധ്യായത്തിൻ്റെ 22, 21 വാക്യങ്ങൾ. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നെ വിട്ടു പോകുവീനെന്ന് തീർത്ത് പറയും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 22, 21 വാക്യങ്ങളും മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നാം വായിച്ച് കണ്ട കാര്യവും അവിടെ വിശ്വാസികൾ ചെയ്യും എന്ന് പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ സമാനമാണ്.
തൻ്റെ ശിഷ്യന്മാർ ഇപ്രകാരമൊക്കെ ചെയ്യും, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിതൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് യേശു അവിടെ പറയും. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 18 വരെ വാക്യങ്ങൾ പറയുമ്പോൾ അതേ പ്രവൃത്തികൾ, യാതൊരു വ്യത്യാസമില്ല, അതേ പ്രവൃത്തികൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിൽ വരുമ്പോൾ അത് തന്നെ പ്രസ്താവിക്കുകയാണ്. പക്ഷേ ആ പ്രവൃത്തികൾ ചെയ്യുന്നവൻ അധർമ്മം പ്രവർത്തിക്കുന്നവനായിരുന്നു. അപ്പോൾ അധർമ്മം പ്രവർത്തിക്കുന്നവർക്കും ഇത് ചെയ്യാം എന്നാണ് എൻ്റെ അർത്ഥം. യേശു വിശ്വസിക്കുന്നവർക്ക് ഇത് ചെയ്യാനുള്ള അധികാരമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അധർമ്മം പ്രവർത്തിക്കുന്നവർക്കും ഇത് ചെയ്യാം. യേശു അവരോട് പറയുന്നില്ല നിങ്ങൾ ചെയ്തില്ല എന്ന് പറയുന്നില്ല. നിങ്ങൾ ചെയ്തു, പക്ഷേ നിങ്ങൾ ചെയ്ത അധർമ്മമാണ്. എന്താണ് അധർമ്മം? ദൈവികമായ കാര്യങ്ങൾ മാമോൻ്റെ പ്രേരണയിൽ മാത്രം ചെയ്യുന്നതാണ് ആത്മീയമായ അധർമ്മം. യാതൊരു സംശയവും വേണ്ട. ആ അധർമ്മം തന്നെയാണിപ്പോൾ നടമാടുന്നത്. നമുക്ക് അതിൻ്റെ ഓരോരോ സംരംഭങ്ങൾ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. പറഞ്ഞാൽ പലരുടെയും തലയിൽ കൊമ്പ് കിളിക്കും. കാരണം നമ്മളതിലങ്ങ് അഡിക്റ്റഡാണ്. ഈ കള്ളക്കമ്മട്ടം നമ്മുടെ പോക്കറ്റിൽ വന്നില്ല എങ്കിൽ, ഈ നാടകത്തിൻ്റെ തിരശീല നമ്മുടെ മോന്തയ്ക്ക് വീണില്ല എങ്കിൽ നമുക്ക് വലിയ പ്രയാസമാണ്. അത്രമാത്രം നമ്മൾ അധപ്പതിച്ചു പോയി. സത്യത്തിന് യാതൊരു ഇടമില്ലാത്ത ഒരു സമൂഹമായ വിശ്വാസികൾ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞ് യേശുവിനെ അനുഗമിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് സത്യം കാണുവാൻ കണ്ണില്ലാതെ വന്നു. അവരൊക്കെ മൂത്ത വിശ്വാസികളാണ് താനും. ഈ ഒരു അന്ധകാരത്തിൻ്റെ താണ്ഡവം നമ്മുടെ മധ്യത്തിൽ നടമാടുമ്പോൾ അതിനെപ്പറ്റി നിശബ്ദത പാലിപ്പാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. നിങ്ങൾ ദയവായി ചിന്തിക്കണം എന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളൂ. വചനം നമുക്ക് നൽകിയിരിക്കുന്നു. അത് വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് പ്രാപിക്കാവുന്ന വിവേചന ബുദ്ധി വേണ്ടതുപോലെ പ്രയോഗിച്ച് കതിര് പതിരിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അസത്യത്തെ സത്യത്തിൽ നിന്ന് വേർതിരിച്ച് സത്യത്തെ ഉൾക്കൊള്ളുവാനും അസത്യത്തെ എറിഞ്ഞു കളയുവാനുമുള്ള ആത്മീയമായ പക്വത ഏവർക്കും ലഭിക്കട്ടെ, അല്ലെങ്കിൽ ഏവരും പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.